പഠിച്ചു കഴിഞ്ഞു മാമി.
ക്യാമറ കുഞ്ഞിലുണ്ട് അങ്ങോട്ട്.
പഠിച്ചു കഴിഞ്ഞു മാമി. സാരി.
ഇതെന്താ പഠിച്ചേ?
അതോ ലെറ്റർ ഉണ്ടാക്കാനും ഡയറി ഉണ്ടാക്കാനും ഒക്കെ. ലെറ്റർ കുറച്ച് സംശയമാണ്, മാറുന്നില്ല.
പത്ത് പേരാ നേരത്തെ ലൈവിൽ വന്നു.
ശരി.
ഒരു മണിക്കൂറും കൊണ്ട് എത്ര പേര് വരുന്നതാ. ഇപ്പം എന്താ എൻ്റെ ചായൻ്റെ അവസ്ഥ?
പക്ഷെ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കൂ.
അതൊക്കെ ചെയ്യും. ഇന്ന് നാളെ ചെയ്യുമല്ലോ നമ്മൾ.
ഭയങ്കര വെളുത്തു പോയി ഉമ്മച്ചി.
ഇവിടെ ഇല്ല, അവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഉണ്ട്,
ഉം. പിന്നെന്താ?
ഇവിടെ ഉണ്ട്. പക്ഷെ അവിടെ ഭയങ്കര കറുപ്പിച്ച് പോയി.
ഗുണമില്ല അല്ലേ? സാധാ അല്ല അല്ലേ?
അതെ നല്ലത്. അവിടെ കാണുമ്പോ എല്ലാരും പറയും നല്ല രസമുണ്ട്.
ഉം.
പക്ഷെ ഇതല്ല റിയൽ. ആരും വരുന്നൊന്നുമില്ല, ആക്കിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ലോണം തട്ടുണ്ട്, തട്ടൊക്കെ കാണുന്നുണ്ട്. ഞാൻ തട്ടിടാൻ പഠിപ്പിച്ചു തരാം ഉമ്മച്ചീനെ. വാ, ഇത് തൊട്ടില്ല എനിക്കിഷ്ടം.
നമ്മളിടും ചമ്മക്കുട്ടി. ആരോ വന്നിട്ടുണ്ട്. ആരായിരിക്കും? എല്ലാവരും ഇവിടെ വന്നോളൂ, കമൻ്റ് ഇട്ടോളൂ.
എന്നെ പറ്റി പറഞ്ഞ ചിഞ്ചിരി പറയുക ഉമ്മച്ചി തന്നെയാണ്.
ഉം.
ഇങ്ങനെ വേണം തട്ടടാൻ. തട്ടിടാൻ പഠിപ്പിച്ച.
നീ ഉമ്മച്ചി തന്നെയാന്ന് പറഞ്ഞേ.
ഞാൻ കൊറേ കൊറേ കറുത്തു പോയി ക്യാമറയില്.
നീ ഇല്ലേ? ആ മൂക്കൊന്ന് ഇതാക്കി. ആ വെള്ളം തിളക്കുന്നുണ്ട്, വേഗം പോയി. ഇതില് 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 ഇതില്. ഇതെന്താ ഇങ്ങനെയാ വെച്ചത്? വരൂ, ആരോ ഉണ്ടല്ലോ ഇവിടെ. വരൂ, welcome, വന്നോളൂ, കമന്റ് ചെയ്യൂ.
മമ്മി കുമ്പള കുമ്പള
നമ്മളെ കണ്ടിട്ട് ആർക്കും പിടിക്കുന്നില്ല.
സാരി.
എന്നാ വേഗം നോക്ക്.
തട്ടപ്പ സരി.
പോയി ക്യാമറ. ആരോ ഒരാള് ലൈക്ക് തന്നല്ലോ.
എന്നെ കണ്ട കുറച്ച് ആൾക്കാർക്ക് വരട്ടെ വിചാരിച്ചു. അവ വിടൂലല്ലോ.
ആൾക്കാരൊന്നും വേണ്ട, എന്നെ കണ്ടിട്ട് വരുന്നവരൊന്നാമതി. ആ, നമ്മുടെ ഫാദി വന്നേ. ഹായ് മോളൂസേ. അവള് പോയിട്ടോ? എക്സാം കഴിഞ്ഞോ? ഇല്ലടി, കഴിഞ്ഞിട്ടില്ല. അവളെ ഞാൻ അങ്ങോട്ട് ഓടിച്ചു വിട്ട അവളെ. എക്സാം ഒന്നരക്കല്ല തുടങ്ങുന്നേ?
കണ്ടില്ലേ കണ്ടില്ലേ, ഒന്നര വേഗം പന്ത്രണ്ട് മണിയില്ലേ?
എക്സാം തുടങ്ങാനാന്നേ ഉള്ളൂ കേട്ടോ ഫാദി. ഇനി അവൾക്ക് മേല് കഴുകണം. ഇന്നലെ കൈകിട്ടില്ല, ജലദോഷം പിടിച്ചിട്ട് ആകെ ഇടങ്ങാറായിട്ടുള്ള കേട്ടോ.
ഉമ്മ ഫുഡ് കഴിക്കണം.
അപ്പം പിന്നെ ഇന്നൊന്ന് കഴുകിയിട്ട് വിടട്ടെ എന്ന് ഓർത്തിട്ടാ. പണിയെല്ലാം കഴിഞ്ഞിട്ടാണോ? എവിടെ ഫാദി? ഇനിയും പണികളൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ.
ഞാനൊക്കെ പോയി സ്കൂളിൽ.
ആ ചെയ്യാൻ പോട്ടെ, അപ്സി വരും.
ഉമ്മ
പണികൾ എന്ന് വെച്ചാൽ അടിച്ചു വരാനുണ്ട്, തുടക്കാനുണ്ട് ഫാദി. പിന്നെ എന്താ പറയുക, മീൻ കിട്ടിയില്ല. ഇക്ക വരുമ്പോൾ മീൻ കൊണ്ടുവരും, അത് കറി വെക്കണം. പണിയൊക്കെ ഉണ്ട് കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞിട്ട് ലൈവ് ചെയ്യാനിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതാണ് കേട്ടോ ഫാദി. തുണി അലക്കാനുണ്ട്. ആണോ? നിന്റെ പണി കഴിഞ്ഞിട്ടില്ല? ഞാൻ ഇന്ന് അലക്കുന്നില്ല, നാളെ അലക്കാം. ഇന്നലെ അലക്കിയതാട്ടോ, ഇന്ന് അലക്കണില്ല, അവിടെ ഇരിക്കട്ടെ. പിന്നെ വേറെന്തൊക്കെയുണ്ട് ഫാദി? പറയൂ. മൂന്ന് പേരുണ്ടല്ലോ, എല്ലാരും വന്നോളൂ.
ഉമ്മ എല്ലാരും സ്കൂളിൽ പോണുമ്മ.
ആയിക്കോട്ടെ, ഇതാ വെള്ളം എടുത്തരാം.
അവൻക്കും പോണോ? വെള്ളം കണ്ടോ?
ഫാദിയെ പറയൂ ഫാദി.
നടക്ക് മോനെ. ഉമ്മ തണുത്ത പൊന്തിന്ന് മറിയും. ആ.
തിളച്ച വെള്ളാണേ, വേഗം വന്നോ.
തുണി അലക്കാനുണ്ട്. പതിനൊന്ന് അലക്കിയത്.
പതിനൊന്നല്ലേ ആൾക്കാർ. ഇവിടെ വരൂ. ഫാദി പോയോ? മൂന്ന് പേരല്ലോ, വന്നോളൂ. Welcome. വെള്ളം ഞാൻ ചോദിച്ചല്ലേ
പടച്ചോനെ, എന്റെ വെള്ളം.
പറഞ്ഞ എന്താ അനുസരിക്കാതെ? രണ്ടുപേരുണ്ടല്ലോ, എന്തേ കമന്റ് ഇടാത്തെ? ഫാദി പോയ? ഫാദി, ഫാദിയെ ഇവിടെ വരൂ. ഫാദിയെ പോയിന്ന് തോന്നില്ലേ, തുണി അലക്കാൻ പോയോ അവള്? രണ്ടുപേര്, വേറെ ആരൊക്കെ ഉണ്ടല്ലോ. ആരൊക്കെയാ ഉള്ളത്? എല്ലാരും വാ, കമന്റ് ഇട്ടോളൂ. ആരും എന്താ ഈ രണ്ടുപേരെന്താ ഇവിടെ നോക്കി നിൽക്കുന്നത്? C C C T V വരൂ, welcome, comment ഇടൂ. എന്നെ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങണോ വേണ്ടേ, കമന്റ് ഇടണോ എന്നൊക്കെ ഒരു സംശയത്തിലാണോ? ഇവിടെ വരൂ, ഞാനൊരു പാവാണ് കേട്ടോ. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ.
എന്താണ് അവിടെ നിൽക്കുന്നത്? ആരാണ്? ആശിമുണ്ടോ? ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഫാദി പോയെന്ന് തോന്നുന്നു, ഫാദിനെ കാണാനില്ല. ഉള്ളവരൊക്കെ വന്നോളൂ, welcome, വരൂ. രണ്ട് പേര് ആരുമില്ല ഇവിടെ, വരൂ, welcome. രണ്ട് പേരുണ്ടായിട്ട് എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? ഇവിടെ വരൂ. ആരും വരുന്നില്ലേ? ഇവിടെ കമന്റ് വരുന്നില്ലല്ലോ, കമന്റ് വരുന്നില്ല. കമന്റ് ഇടുന്നുണ്ട് ആരെങ്കിലും? ഇവിടെ വരൂ, welcome, comment ഇട്ടോളൂ. ആരോ ഉണ്ടല്ലോ, ഫാദിയാണോ ഇവിടെ? അതോ വേറെ ആരെങ്കിലുമൊക്കെ ആണോ? ഉള്ളവര് വാട്ടോ. രണ്ട് പേരുണ്ടല്ലോ, വരൂ, welcome, വന്നോളൂ, welcome, comment ഇടൂ. ഇങ്ങോട്ട് ചാടി കയറി വരുന്നവര് ഫേസ് ലൈവ് എന്ന് കണ്ടാൽ തന്നെ ഓടിക്കളിയൂലേ? എൻ്റെ മോന്തല്ലേ കാണണ്ടേ? എന്നെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലല്ലോ, അപ്പം ആര് സപ്പോർട്ട് ചെയ്യാനല്ലേ? അതാണ്. ആ ദിയ വന്നിട്ടുണ്ടല്ലോ, കമന്റ് വരുന്നില്ലായിരുന്നു കേട്ടോ. ദിയ സുഖല്ലേ? അതെ ദിയ സുഖം. ദിയ ഹായ്, welcome. എന്തൊക്കെയുണ്ട് ദിയ? ദിയ പണ്ട് വന്നാല് പിന്നെ വന്നിട്ടില്ലല്ലോ അല്ലേ? സുഖം ട്ടോ. സുഖല്ലേക്കുണ്ട്? അതെ എനിക്ക് സുഖം, നിങ്ങൾക്ക് സുഖാണോ? ദിയ എവിടെ പ്ലേസ് ചോദിക്കുന്നുണ്ട്.
മംഗൽ മംഗലൂർ അവിടെയാണോ? അധികം ചോദിക്കുന്നു കേട്ടോ. സുഖം എന്ന് സുഖാവട്ടെ. കമന്റ് വരുന്നേ കാണുന്നില്ലായിരുന്നു കേട്ടോ, ഇപ്പൊ ശരിയായി. ദിയ കൂ കൂട്ടാം കൂട്ടാക്കുമോന്നാണോ? കൂട്ടാമോ? അതെ, അവള് കൂ കൂട്ടാക്കൂടി, അവൾക്ക് കമന്റ് ഇടേ. ദിയ, നീ എന്ന ഫാദിക്ക് സപ്പോർട്ട് കൊടുക്കട്ടോ, നിനക്ക് ഞാൻ ബ്ലൂ തരാം. ആരാരെ സപ്പോർട്ട് ചെയ്താലും പ്രശ്നമില്ല, ആർക്കും ചെയ്യാട്ടോ. ആദ്യം പോകുന്നവര് പോയിക്കോളൂ. ഇപ്പൊ ഫുൾ ബിസി, ജോലി തിരക്കാ ആണോ ദിയ? അതാണല്ലേ കാണാത്തത്. പിന്നെ ചാനൽ എങ്ങനെ പോന്ന്? ഉഷാറായി പോകുന്നുണ്ടോ? എൻ്റെ ചാനലിൻ്റെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. ഇപ്പോൾ ഷോർട്സിന് തീരെ വ്യൂസ് ഇല്ലാതായി. ലൈവിൽ സപ്പോർട്ടിന് ആള് കുറവ്. സ്ഥിരം വരുന്നവരെ മാത്രമേ കാണാറുള്ളൂ കേട്ടോ. എന്താണ് പറ്റിയ അറിയില്ല. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. ഡോളർ കുറയുക, പല പ്രശ്നങ്ങളാണ് എൻ്റെ ചാനലിന് കേട്ടോ. എന്നുമില്ല, ഒരു പ്രാവശ്യം ഡോളർ കുറഞ്ഞു, ഇപ്പം വ്യൂസ് കുറയുന്നു, സബ് കുറയുന്നു. വ്യൂസും ടോട്ടൽ വ്യൂസും പിന്നെ ഷോർട്സിന് ഉള്ള ഇപ്പം കിട്ടുന്ന വ്യൂസൊന്നും ഇല്ല കേട്ടോ, എല്ലാം കുറഞ്ഞു. ആ അതെ, ഇക്ക വീഡിയോ ഒന്നും ഇടാൻ ടൈമില്ല ആണോ ദിയ? ഇപ്പോൾ ഇടാറില്ല അല്ലേ? അതെ, ജോലി നടക്കട്ടെ കേട്ടോ. ടൈം കിട്ടുമ്പോൾ വീഡിയോസ് ഇടാൻ നോക്ക്. ജോലി ഉണ്ടായിക്കോട്ടെ, ഏറ്റവും നല്ലതാണ്. ഇത് മാത്രം ഉണ്ടായിട്ടൊന്നും ഇപ്പം എന്താ പറയാ, ജീവിക്കാൻ കഴിയൂല കേട്ടോ. എനിക്ക് ഷോർട്സിനൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പം ആ വ്യൂസൊക്കെ അങ്ങോട്ട് പറ്റെ കുറഞ്ഞിട്ടോ. അതുകൊണ്ട് ഇതിനൊന്നും വലിയൊരു പ്രാധാന്യം കൊടുത്തിട്ട് കാര്യമില്ല. യൂട്യൂബിൻ്റെ കളികളല്ലേ, എപ്പോൾ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല. ഈ യൂട്യൂബിൻ്റെ കാര്യമായതുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ വേറെ ജോലിയൊക്കെ വേണം ഏതായാലും. സിസ് പോവാ, മക്കള് വന്നിട്ടോ? ആണോ? എക്സാം കഴിഞ്ഞ് വന്നുല്ലേ ഫാദി? ഇല്ല, ഫ്രീ ആകുമ്പോൾ കയറി സപ്പോർട്ട് ചെയ്യും. ഓക്കെ ദിയ, നീ എനിക്കൊരു കമൻറ്റ് ഇട്ടോ, ഞാൻ വരാം വീഡിയോസ് കണ്ടുതരാൻ. എൻ്റെ ഷോർട്സിൻ്റെ താഴെയോ ലോങ്ങിൻ്റെ താഴെയോ എവിടെ വേണമെങ്കിലും കമൻ്റ് ഇടാൻ മറക്കണ്ട. എനിക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എൻ്റെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും കേട്ടോ. അവർക്ക് ഫുഡ് കൊടുക്കട്ടെ. ഓക്കെ ഡി. ഇവിടെ മോളെ സ്കൂളിൽ വിടണം. ഇക്കിപ്പോൾ വരുമായിരിക്കും, പന്ത്രണ്ടര ആകാനായി. പിന്നെ വേറെന്തൊക്കെയാണ് ദിയ? കമൻ്റ് ഇടാൻ മറക്കണ്ട ദിയ. ഫാദി പോയോ? ഫാദിയെ, ദിയ എനിക്കൊരു കമൻ്റ് ഇട്ടോ ദിയ.
എല്ലാരും പോയി തോന്നില്ലേ? ഇവിടെ ആരെയും കാണാനില്ല. എടി എടി പറയണ്ട്, നീ വരുമ്പോ ക്യാമറ കാണുവേ.
എന്താ? കണ്ടോ?
ഇല്ല, ഞാനില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
വേറെ ആരും ഇല്ല തോന്നില്ലേ ഇവിടെ?
യൂണിഫോം ഇട്ടിട്ട് വന്നതാ.
ആരോ ഉണ്ടല്ലോ, വരൂ, welcome, comment ഇട്ടോളൂ. ആരാണത്? കമന്റ് ചെയ്യൂ. വന്നയാൾ പോയോ? ഇവിടെ ആരെയും കാണാനില്ല. എല്ലാവരൊക്കെ ഇവിടെ വന്നോളൂ, കമന്റ് ചെയ്യൂ. ആ
ഇങ്ങോട്ട് വാ.
ഇന്നത്തെ ഫുള്ള് അലക്കില്ല നമുക്ക് ഒരുമിച്ച്. വേറെ ആരെയും കാണാനില്ലല്ലോ ഇവിടെ. എല്ലാവരും വരൂ, കമന്റ് ചെയ്യൂ.
ഏ?
ഏ
വാ, യൂണിഫോം.
യൂണിഫോം എന്നാ അവിടെ എടുക്ക്. പന്ത്രണ്ട് മുപ്പത്തിരണ്ടേ.
ഏ?
ഉം ഒന്നരക്കല്ലേ?
ദാ വാ. ഏ?
ഇത് കട്ടാക്കി വാപ്പാനെ വിളിക്കട്ടെ.
ആ.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
യൂണിഫോം ബട്ടൺ.
ഉള്ളവരൊക്കെ വന്നോളൂ. ആട്ടേരാ നമ്മളൊക്കെ സപ്പോർട്ട്.